ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഞങ്ങൾ പായും തലേണയൊക്കെ കൊണ്ട് പോവാണ് കേട്ടോ. എങ്ങട്ടാ എങ്ങട്ടാ നമ്മൾ പായും തലേണയൊക്കെ കൊണ്ടുപോണേ?
പോകാണേ, കുളിക്കാൻ പോകാണ് ഗൈസ്.
ഫുഡൊക്കെ ഉണ്ടാക്കി കയ്യെ പിടിച്ച് പോകാൻ കേട്ടോ. ഞങ്ങൾ കുളിക്കാൻ പോകാ, കുളിക്കാൻ പോകല്ലേ?
അല്ല, ഇത് കേൾക്കാൻ
ആ ആ അപ്പൊ കുളിച്ചിട്ട് വരാം. ഞങ്ങള് ഞങ്ങൾ ഇന്ന് കുളിച്ചിട്ടില്ല. അങ്ങനെതാ ജോലിക്ക് അങ്ങനെതാ ഞങ്ങള് Abhor പോകാണ്. നല്ല നട്ടുച്ച
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
രണ്ടര. ആ പറയ്.
നമ്മൾ ബീച്ച് പോവാണ്.
ആ നമ്മൾ ബീച്ചിക്ക് പോവാണ്.
ആ ബീച്ച് പോണ്ട നമ്മള്.
ആ ബീച്ചിക്കാണ് നമ്മൾ പോണത്.
അവിടെ ഇതേമാതിരി കണ്ടിട്ടുണ്ടോ?
അപ്പൊ നമ്മള് ഇതാ പോയിക്കൊണ്ടിരിക്കണേ. ഫൈസ്ലാ പാപ്പുണ്ട് വണ്ടിയിൽ കയറിക്കണേ.
ആ തങ്കണ്ട പൈസ അവിടെ
അന്തിയുണ്ടേ.
അപ്പൊ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ അല്ല, ട്രെയിന് റെയിൽവേ.
ഖബർസ്ഥാൻ കാണിച്ചു കൊടുത്താ.
ഇതാണ് മരുഭൂമി. അത് വള്ളത്തിന്റെ അല്ലേ അത്?
അത് പെട്രോള്
അല്ലെ?
പെട്രോള്
വള്ള പെട്രോളോ?
Petrol petrol flight.
Petrol.
അപ്പതാ നമ്മൾ
അപ്പതാ നമ്മളങ്ങനെ പോവാണ്, മരുഭൂമിയിലൂടെ പോവാണ് അല്ലേ? ഫെബേബി അങ്ങനെ സൗദി അറേബ്യയിലെത്തി.
ഞാനവിടെ വെക്കാണ്.
ഉം
രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
ആ കഴിഞ്ഞു. അതത്രേ ഉള്ളൂ.
പാട്.
നമ്മളെ ഫൈസ്ലാ പാപ്പ ഉണ്ട് ഇവിടെ.
ഏതായാലും മൂപ്പര് ചോറ് വെച്ചിട്ടാണ് വലിയ.
അങ്ങനെ നമ്മള് റഹീലിലെത്തി. ഇവിടെ ഒരു ബഗാലിയിലെ ഒരു ഫ്രണ്ട് ഉണ്ട് കൂറ്റമ്പാറുള്ള, അപ്പൊ അവനെ കാണാൻ വേണ്ടി നിർത്തിയതാട്ടോ. അപ്പൊ അതാണ് ട്ടോ നമ്മളെ കൂറ്റമ്പാറത്തെ ആൾക്കാര്. ഓലിതാ ജ്യൂസും മാംഗോ ജ്യൂസും കേക്കും ഒക്കെ കൊണ്ടുവന്ന് തന്നിക്കണ്. Seven days. അപ്പൊ അങ്ങനെ ഓലെ കണ്ട് ടാറ്റൊക്കെ പറഞ്ഞ് ഞങ്ങള് പോവാണ് ഇനി.
അപ്പതാ
അങ്ങനെതാ അപ്പതാ നമ്മളങ്ങനെ അബൂറിലോട്ട് എത്തിക്കൊണ്ടിരിക്കണു.
ഗായ്സ്, അപ്പതാ
അപ്പതാ നമ്മളങ്ങനെ
ഗായ്സ്,
നിങ്ങളെ പൊളിച്ച അടച്ചോളി നിങ്ങള്.
പോയിക്കൊണ്ടിരിക്കണു.
എത്ര
അങ്ങനെ നമ്മള് ബീച്ചിന്റെ അടുത്തെത്തി തുടങ്ങി.
ഞാൻ
ഇതാ ഇത് പ്രൈവറ്റ് ഏരിയ ആണ് കേട്ടത് ഫുള്ളായിട്ട്. നമ്മളത് കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ സബ് ചേച്ചിന്റെ വിനോദേട്ടന്റെ ഒക്കെ ഒപ്പം വന്നിട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു.
ഹലോ.
ഇപ്പൊ നമ്മള് ബീച്ച് എത്താനായി തുടങ്ങി. അങ്ങനെ ഫൈനലി ഞങ്ങള് ബീച്ചിലെത്തി.
അങ്ങനെ ഞങ്ങളെ ബീച്ചിലെത്തി.
ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ ട്ടോ.
ഞങ്ങളിനി
ഭയങ്കര വിശപ്പാണ്. ഫസ്റ്റ് തന്നെ ഫുഡ് കഴിക്കട്ടെ.
എന്ത് വിശപ്പാ.
വിശപ്പുണ്ട്.
കണ്ണ് അതാണ് തപ്പി കിടക്കുന്നത്.
ഞങ്ങള് ഫുഡ് ഉണ്ടാക്കി പോന്നിട്ടുള്ളൂ. വിശപ്പിൽ വിശന്നിട്ട്
കണ്ണ് കാണില്ല കണ്ടിച്ച്.
കണ്ണൊന്നും കാണണമൊന്നുമില്ല.
കണ്ണ് കാണില്ല, കുട്ടീനെ തപ്പിയെടുക്കാണ്.
അപ്പൊ ഞങ്ങളങ്ങനെ എത്തി. ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈ, ഇതാ മന്തി.
ഇജ്ജിരിക്കണ്ട.
വായിച്ചിട്ട് കണ്ണ് കാണില്ല.
ഇതുവരെ വിശക്കണില്ലായിരുന്ന ആള്. ഏ വേണ്ട ആർക്കും. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വെള്ളത്തിൽ ചാടാൻ വേണ്ടി ഇറങ്ങാട്ടോ. മക്കളിതാ ട്യൂബുകളൊക്കെ കൊണ്ടിറങ്ങാണ്.
അള്ളാ, അതൊക്കെ ട്യൂബുകൾ, നാല് ട്യൂബ് അങ്ങനെ. ഇതാ ഇതാ അടുത്ത ട്യൂബ്.
എന്താ എൻ്റെ കയ്യിലുണ്ട് ട്യൂബ്, എല്ലായിടത്തും ഉണ്ട് ട്യൂബ്.
അള്ളാ, അത് ഇമ്മച്ചിക്കല്ലോ. ഒന്ന് പിടി ഇമ്മേ.
പോലെ
ബോളൊന്ന് പിടിക്കുന്നു പറഞ്ഞിട്ട് ഈ ബോള് പിടിക്ക്.
അതാ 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 ഫിയ ബേബി ഉണ്ട്. ഫിയ ബേബി, ഫിയ ബേബി ആക്കണേ. ആ പാ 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 ഓളടുത്തുണ്ടോന്ന്. അതോളതാ അതോളതാ. എന്നാ ആ പാപ്പ മോനെ മോനെ ഓളപ്പൊടി ബളപ്പൊടി ആക്കണ. അങ്ങോട്ട് പോയിക്കോ, അവൻ കൈ പിടിച്ച് പോയിക്കോ.
ഓളിരിക്കണില്ല, ഇങ്ങോട്ട് പിടി.
ഇതും കൈ പിടിച്ച് പോയിക്കോ. ആ
ആ, അതിനങ്ങനെ തന്നെ
പോയിക്കോ പോയിക്കോ, മെല്ലെ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇരിക്ക് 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 ഇരിക്ക്. ആ ഓക്കെ ഓക്കെ, അപ്പൊ സെറ്റായി. എന്തേ എന്താടി എന്താണ്? ഞാന്
ഇരിക്കണില്ലല്ലോ. അപ്പൊ കേറിക്കോളെ. ഇമ്മച്ചി, ആ ബോളെന്നാണ്.
എങ്ങനെ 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 ഇങ്ങനെ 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 ഇരിക്ക് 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 അതിലിരിക്ക്.
ഇത് ഞാൻ പോകുക,
ആ അതിലിരിക്കുന്നു.
ഞാൻ അങ്ങോട്ട് പോകുകയാണ് ഇരിക്കുമ്പോളേ.
അത് സാരല്ല, ഇതുണ്ടാവുമ്പോ പോവൂല. ബേബി ആക്കണല്ലാടുണ്ട്. ഓല അപ്പുറത്തെ ആടിന്നൊന്ന്
അതങ്ങോട്ട് ഫൈസലാ പാപ്പ.
അല്ല അടിപൊളി കടല. അത് ഇത് കടല. ആ അതവിടെ കാഴ്ച കാണുന്നു. നിങ്ങൾ രണ്ടാളെ ഇറങ്ങണില്ലേ? ചാടി ചാടി നിലമ്പൂര് പുഴയാണ് വിചാരിച്ചാ ചാടിക്കൂടി.
ഇക്കട്ടെ.
ആ കളി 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 ഇട ഇട പാസ്സായി പാസ്സായി പാസ്സായി.
ഇമ്മച്ചി മുന്തിടല്ലേ? എന്താ ഉമ്മച്ചി മുന്തിടല്ലേ?
ആ പിടിച്ചോ പിടിച്ചോ. പാറി വന്നോളൂ. അങ്ങോട്ട് ഇട്ട് കൊടുക്ക്. ഏ എന്റെ ഫോണ് ഇതിപ്പോ എന്നെയാണല്ലോ.
ഐ വെള്ളത്തർ ആ വേണ്ട. എപ്പളാ എപ്പളാ?
അല്ലാഹു അക്ബർ.
സത്യം പറഞ്ഞ വീഡിയോ എടുക്ക. ചാട്, റെഡി, വൺ ടു ത്രീ, ചാട്. ആ ചാട്. അത്രക്കാരൻ അധികം മലയാളീസ് ഉണ്ട്.
മലയാളി മിസ്ത്രികളോ
ഓല് കൊറേ അങ്ങ് പോയി, അവിടേക്ക് നമുക്ക് എത്തൂല.
പോവും പോവും ഇനിയും പോവും.
ഓ ഇത് എന്റെ നാട്ടുകാരിന്റെ എന്റെ പ്രേക്ഷകരെ എൻജോയ് ചെയ്യട്ടെ ആദ്യം. ഞാൻ എൻജോയ് ചെയ്യുന്നതിന്റെ മുമ്പ് എനിക്ക് അവരെ എൻജോയ് ചെയ്യിക്കണം. ഞാനത് പോണ്. വയസ്സ് മുനിയെ അടിപൊളി പച്ചപ്പായൽ. അതൊക്കെ എൽ കെ ജി മുതൽ സ്വിമ്മിങ് പഠിക്കണ്ടേ? അതെന്താ കല്ലുമ്മ കേറിനാട് താഴത്തേക്ക് ഇറങ്ങണതാ? ആ ഞാൻ എടുക്കണ്ട്. മാഷാ ചെരുപ്പും ബാഗൊക്കെ ഇവിടെ. അപ്പൊ അങ്ങനെ ഞങ്ങള് വെള്ളത്തിൽ ചാടലൊക്കെ കഴിഞ്ഞ് അങ്ങനെ ദാ ഞങ്ങള് വെള്ളത്തിൽ ചാടലൊക്കെ കഴിഞ്ഞ് ഞങ്ങള് പോവാണ്.
അപ്പൊ ഇതാ പോട്ടെ കാണിച്ചില്ല.
അപ്പൊ ഇതാ ഞങ്ങള് പോവാണ്.
പോട്ടെ പോട്ടെ പോട്ടെ.
കാണില്ലേ? ടാറ്റ ടാറ്റ. അങ്ങനെ നമ്മള് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാല്
ഏയ് നിർത്തലജ്.
എന്താന്ന്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും
ബീച്ചിക്ക് പോയിരുന്നു കേട്ടോ. അപ്പൊ ഉബിയമ്മൊക്കെ പാർക്ക് പോയി നമ്മൾ പോവാണ്.
നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ.
ഇവിടെ വരുമ്പോ ചെയ്യാ ചെയ്യൊക്കെ.
Okay, bye.
By.